ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഞാൻ രണ്ട് വിഷയത്തെക്കുറിച്ചാണ് കേട്ടോ ഇവിടെ പറയാൻ പോകുന്നത്. ഒന്ന്, നമ്മുടെ നടു റോട്ടിൽ ഒരു താത്ത നിസ്കരിച്ചതിനെ പറ്റിയും, രണ്ടാമതൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ മലപ്പുറത്ത് ഒരു മുസ്ലിം യുവാവ് ഒരു അമ്പലത്തിൽ കയറി അവിടുത്തെ പ്രതിഷ്ഠാ വിഗ്രഹങ്ങളൊക്കെ തല്ലി ഉടച്ചതിനെ കുറിച്ചാണ് കേട്ടോ ഞാനിവിടെ പറയാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലെന്താ ഇപ്പോൾ ഇവൾക്ക് പറയാനെന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും. വേറൊന്നുമില്ല, ഞാൻ ഒരുപാട് പേര് അതേക്കുറിച്ച് വീഡിയോസ് ഇട്ടപ്പോൾ ആ വീഡിയോസിൻ്റെ അടിയിലെല്ലാം ഓക്കെ, ഇപ്പം നമ്മുടെ പാലക്കാട് ആ താത്ത നിസ്കരിച്ചതിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നത് ഇവരുടെ സമുദായത്തിൽ നിന്ന് തന്നെ, അതായത് ഇസ്ലാം സമുദായത്തിൽ നിന്ന് തന്നെ, ഞാൻ സ്വീകരിച്ച സമുദായത്തിൽ നിന്ന് തന്നെ ഒരുപാട് പേര് ഈ പറയുന്ന വ്യക്തികളെ ഇങ്ങോട്ട് തള്ളിപ്പറയുന്നതാണ്. ഇവർ ഇസ്ലാമിൽപ്പെട്ടതല്ല, ഇസ്ലാമിൽ ഇങ്ങനെ പറയുന്നില്ല, നട റോട്ടിൽ നിസ്കരിക്കാൻ പറയുന്നില്ല, റൂമിനുള്ളിൽ നിസ്കരിക്കാൻ പറയുന്നു, ഇത് നിസ്കാരമല്ല, അവർ ഇസ്ലാമിൽപ്പെട്ടതല്ല എന്ന് ഒരു വിഭാഗം ആളുകൾ ആ താത്തേനെ തള്ളിപ്പറയുന്നു. ഇനി നേരെ നമ്മൾ അമ്പലം അമ്പലത്തിലെ പ്രതിഷ്ഠ തച്ചുടച്ചതിനെ കുറിച്ച് അല്ലെങ്കിൽ അവിടുത്തെ വിഗ്രഹങ്ങൾ, അപ്പോഴും ഈ സമ സമുദായം പറയുന്നു, ഒരു വിഭാഗം ആളുകൾ പറയുന്നു അവൻ ഇസ്ലാമിൽപ്പെട്ടതല്ല, അവന് എന്താ പറയുക അങ്ങനെ ചെയ്യില്ല, മലപ്പുറം ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന നാടാണ്, അത് കാരണം അവനെന്തോ മാനസിക പ്രശ്നമുണ്ട്, അവനെന്തോ മാനസിക രോഗിയാണ്. അതിപ്പോൾ ഈ താത്തേനായാലും കുറച്ച് ആളുകൾ പറയുന്നു അവർക്കെന്തോ മാനസിക പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അവരതങ്ങനെ ചെയ്തതെന്നുള്ളത്. അത് പിന്നെ നമുക്ക് പോട്ടെ എന്ന് വയ്ക്കാം. പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നം അങ്ങോട്ട് വരുമ്പോൾ മൊത്തമായി ഇവർ തന്നെ അങ്ങോട്ട് കുറേ പേരങ്ങോട്ട് വിലയിരുത്തുകയാണ്, അല്ലെങ്കിൽ പറയുകയാണ്, എഴുതിത്തള്ളുകയാണ്, അവർ ഇസ്ലാമിൽപ്പെട്ടവനേയല്ല. അപ്പം നമുക്ക് ആ പാലക്കാട് താത്തയുടെ കാര്യം എടുക്കാം. എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ തോന്നിയത്? അവർക്ക് മാത്രം പറയാനറിയാവുന്ന ഒരു കാര്യമാണ് അത്, അല്ലേ? ഒരു പക്ഷേ നല്ലൊരു വക്കീലിനെ കണ്ടിരുന്നെങ്കിൽ ആ താത്ത പോയി ഒരു കേസ് ഫയൽ ചെയ്ത് നല്ലൊരു വക്കീലിനെ കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. സ്വത്ത് തർക്കമായാലും നമ്മുടെ കോടതി വഴി പോയി അത്. പക്ഷെ ഒരു പക്ഷേ നല്ലൊരു വക്കീലിനെ കാണാനുള്ള സാമർഥ്യമോ അല്ലെങ്കിൽ നല്ലൊരു വക്കീലിന് പൈസ കൊടുക്കുവാനുള്ള സാമ്പത്തിക ശേഷിയോ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇനി സഹായങ്ങൾ ചിലപ്പോൾ അയൽവാസികളോടോ അറിയാവുന്നവരോടോ ഒക്കെ ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവായിരിക്കാം. എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് തോന്നുന്നൊരു സമയത്ത് ഒരു പക്ഷേ ആ ഇത്താക്ക് തോന്നിയതാണെന്നുണ്ടെങ്കിലോ, എനിക്കറിയാവുന്ന ഒരു കാര്യം ഈ നിസ്കാരം മാത്രമാണ്, അതുവഴി ഞാനൊന്ന് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ എൻ്റെ ഒരു വേദന, എൻ്റെ ഒരു വിഷമം, എൻ്റെ ഭർത്താവ് മരണപ്പെട്ട് രണ്ട് മക്കളെ കൊണ്ട് ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ ഭർത്താവിന് അവകാശപ്പെട്ട സ്വത്തുക്കൾ ഭർത്താവിൻ്റെ ആളുകൾ കൈവശം വെച്ചിരിക്കുന്നത് മറ്റുള്ളവരിലേക്ക് അറിയിക്കാൻ ഞാൻ ഈ ഒരു വഴി തിരഞ്ഞെടുക്കട്ടെ എന്നുള്ളത് ആ സ്ത്രീയുടെ, അവർ ഇസ്ലാമാണ്, അവരുടെ മനസ്സിലേക്ക് ഒരു പക്ഷേ പടച്ചവൻ തന്നെ തോന്നിപ്പിച്ചൊരു വിഷയമാണെന്നുണ്ടെങ്കിലോ ഞാൻ അങ്ങനെയാണ് കേട്ടോ വിചാരിക്കുന്നത്. എൻ്റെ മനസ്സിലൂടെ അങ്ങനെയാണ് പോകുന്നത്. പല വഴികളും നമുക്ക് അടയുമ്പോഴാണല്ലോ നമ്മുടെ മുന്നിലേക്ക് വരുന്ന വഴി നമ്മൾ നോക്കുന്നത്. ഒരു പക്ഷേ അങ്ങനെ ആയിക്കൂടെ? പറയൂ. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. പക്ഷെ ഒരുപാട് പേര് അവർ മാനസിക രോഗിയാണ്, അവർ ഇസ്ലാമിൽപ്പെട്ടവരല്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞ് അവരെ അങ്ങോട്ട് തള്ളിപ്പറഞ്ഞു. അപ്പോൾ ഇസ്ലാമിലെ ആളുകൾ തന്നെ തള്ളി തള്ളിപ്പറയുമ്പോൾ എന്തുകൊണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തിലും ഹിന്ദു വിഭാഗത്തിലും ആളുകൾ അവരെ തള്ളിപ്പറയുന്നതിൽ എന്ത് തെറ്റാ കാണാനുള്ളത്? പലരും പറയുന്നു അവരൊരു മാനസിക രോഗിയാണ്, പക്ഷെ അതെല്ലായിടത്ത് മറ്റു മതക്കാർ കൊണ്ടാടുകയാണ്, അതാക്കുകയാണ് ഇതാക്കുകയാണെന്ന് പറയുമ്പോൾ അവരുള്ള മതത്തിൽ നിന്നുള്ള ആളുകളെ അവരെ തള്ളിപ്പറയുന്നു. ഇപ്പോൾ ജാമ്യത പോലുള്ള ആളുകൾ പറയുന്നു, നിസ്കരിക്കാൻ പള്ളിയിൽ പോകാൻ കയറാൻ പറ്റാത്തത് കാരണം കൊണ്ടാണ് സ്ത്രീകൾ നടു റോട്ടിൽ നിസ്കരിക്കുന്നത് എന്ന് ഈ ജാമിത പോലുള്ള ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നു. അപ്പോൾ ഈ പറയുന്ന സമുദായത്തിൽ തന്നെ ആളുകളെ തള്ളിപ്പറയുമ്പോൾ മറ്റുള്ളവരത് പൊങ്കാലയാക്കുന്നതിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നും അപ്പോൾ തോന്നിയില്ല കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിൽ ഒരു അമ്പലത്തിൽ കയറി ഒരു മുസ്ലിം യുവാവ് പ്രതിഷ്ഠ കാര്യങ്ങളെല്ലാം നശിപ്പിച്ചു എന്ന് പറയുന്നു. മാനസിക രോഗമാണ് അവന് എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാൾക്കൊരു മാനസിക രോഗം എങ്ങനെ ഉണ്ടാവും? പറയൂ. ഞാനതങ്ങനെയാണ് ചിന്തിക്കുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാൾക്ക് എങ്ങനെ മാനസിക രോഗം ഉണ്ടാവുന്നത്? ഒന്നില്ലെങ്കിൽ ആ ഒരു വിഭ്രാന്തിയും കാര്യങ്ങളും അയാൾ ഇതിന് മുന്നേ കാണിച്ചിരിക്കണം. ഏതെങ്കിലും ഡോക്ടറുമായി പിന്നെ പോയിട്ടുള്ള വല്ല റിസൾട്ടോ കാര്യങ്ങളോ എല്ലാതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു മാനസിക പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിയമം പോലും കോടതി പോലും ആദ്യം ചോദിക്കുന്നൊരു കാര്യമാണ് മുൻപ് മാനസിക പ്രശ്നത്തിന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടോ എന്നുള്ളത്. പക്ഷെ ആ വ്യക്തി അവിടെ ചെയ്തപ്പോൾ എന്തു പറയുന്നു? അങ്ങനെ ഒരു എന്താ പണ്ഡിതൻ, അറിവുള്ളൊരു പണ്ഡിതൻ അങ്ങനെ ചെയ്യില്ല, ആൾക്ക് എന്തോ മാനസിക പ്രശ്നം വന്നത് കാരണം കൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയുന്നു. പറയാൻ പറ്റില്ല നമുക്ക്. പറ്റുമോ? ഏത് സുപ്രഭാതത്തിലാണ് മനുഷ്യനൊരു തെറ്റ് ചെയ്യാൻ തോന്നുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ മാനസിക രോഗിയാണെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ മാനസിക രോഗത്തിൻ്റെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കഴി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം അയാളൊരു മാനസിക രോഗിയാണ്, ആ വിഭ്രാന്തിയിൽ ചെയ്തതാണ് എന്ന് പറയാം. അതിനും കുറച്ച് ആളുകൾ തള്ളി പറയുന്നുണ്ട്. അപ്പോഴേക്കും അവൻ നമ്മുടെ മതത്തിൽപ്പെട്ടവനല്ല, നമ്മുടെ മതത്തിൽപ്പെട്ടവൻ അങ്ങനെ ചെയ്യുന്നവനല്ല. അത് രണ്ട് രണ്ട് തട്ടിൽ രണ്ടും വേറെ വേറെ ഇതായിട്ടാട്ടോ ഞാൻ പറയണത്. കാരണം ആ താത്തയ്ക്ക് എവിടെയും ഒരു പിടിവള്ളി ഇല്ലാതെ വന്നപ്പോൾ മനസ്സിൽ തോന്നിയൊരു ബുദ്ധി അത് ആ നടു റോട്ടിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുവാനാവും ആ സ്ത്രീക്ക് തോന്നിയിട്ടുണ്ടാവുക. അത് ആകെ അറിയാവുന്ന പഠിച്ചിരിക്കുന്ന ഒരു കാര്യം ചിലപ്പോൾ ആ നിസ്കാരം മാത്രമാവും. അത് പത്ത് പേരിലൂടെ എൻ്റെ ഒരു പ്രതിഷേധം, എൻ്റെ ഒരു വിഷമം ചിലപ്പോൾ അങ്ങനെ കാണിച്ചു. അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഒരു ഒരു പക്ഷേ പടച്ചോൻ്റെ ഇച്ഛ തന്നെയായിരിക്കില്ലേ? അപ്പോൾ ഇവർ ഇവർ തന്നെ എന്താ പറയുക, നമ്മളിൽപ്പെട്ടവനെ നമ്മൾ തന്നെ തള്ളി പറയുകയെന്ന് പറയില്ലേ? ചിലതിനെ അങ്ങോട്ട് തള്ളിപ്പറയും, ചിലതിനെന്ത് പറയും, ഇങ്ങോട്ടെടുക്കും. ഇവിടെ ഈ വ്യക്തിക്ക് അറിവും ബുദ്ധിയും, അതായത് അമ്പലത്തിൽ കയറി വിഗ്രഹങ്ങളും അതൊക്കെ തല്ലിപ്പൊട്ടിച്ച വ്യക്തിക്ക് നല്ലവണ്ണം എന്താ പറയുക, ഇസ്ലാമിൻ്റെ എല്ലാ വിധികളും അറിയാം. അങ്ങനെ ഒരാൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് ഒരു സ്ത്രീയെ അവർക്ക് മാനസിക രോഗമാണ്, അവർ ഇസ്ലാമിൽപ്പെട്ടതല്ല, അവർ എന്താ പറയുക നടു റോട്ടിൽ അതൊക്കെ കാട്ടിക്കൂട്ടലാണ് എന്ന് പറഞ്ഞ് അവരേനെ തള്ളിപ്പറയുന്നു. ഇവിടെ ഇത് മാനസിക രോഗമാണെന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയല്ല, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് അങ്ങനെയല്ല തോന്നിയത് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്താ തോന്നിയത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ആ താത്തയുടെ കാര്യത്തിൽ എന്തോ എനിക്ക് തോന്നുന്നു അവർക്ക് വേറൊരു വഴികളും ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ നല്ലൊരു വക്കീലിനെ പോയി കാണുവാനോ അതിനുള്ള പൈസ കൊടുക്കുവാനോ അല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ട ആളുകളൊപ്പം നിൽക്കുവാനോ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ രണ്ട് മക്കളെ കൊണ്ട് ജീവിക്കുന്ന ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒരു പക്ഷേ അവർക്ക് മാത്രമേ അറിയുള്ളൂ. അത് കാരണം കൊണ്ടാവാം ഒരു പക്ഷേ അവർ ആ ഒരു വഴി തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. തള്ളി പറയുന്നവരൊക്കെ ആദ്യം അതൊന്ന് ചിന്തിക്കുക, അവരുടെ മാനസികാവസ്ഥ, ഭർത്താവില്ലാത്തൊരു മാനസികാവസ്ഥ, കൂടെ നിൽക്കാൻ ഒരാളില്ലാത്ത മാനസികാവസ്ഥ, ആ അവസ്ഥയിലൊക്കെ ചിലപ്പോൾ ആ സ്ത്രീക്ക് അതങ്ങനെ സംഭവിച്ചു പോയതാവാം. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നെ പൊങ്കാലിടാനായിട്ട് വരുന്ന കുറച്ച് ആളുകളോട് കാണാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. ഓക്കെ.